നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ വീഴ്ത്തിയ ചൈനയുടെ മിസൈലായ പി എൽ ഫിഫ്റ്റീൻ തലനാരിഴ ഏഴായി കീറി പഠിക്കാൻ യു എസ്, ജപ്പാൻ ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധർ ഇന്ത്യയിലേക്ക് വരികയാണ്. U S, Japan, France, Taiwan, അഞ്ച് കണ്ണുകൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളിൽപ്പെട്ട ഓസ്ട്രേലിയ, അതുപോലെ കാനഡ, ന്യൂസിലാൻഡ്, യു കെ എന്നീ രാജ്യങ്ങളിലെ പ്രതിരോധ വിദഗ്ധ സംഘമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇതാദ്യമായിട്ടാണ് ഒരു ചൈനീസ് ആയുധം കീറിമുറിച്ച് പഠിക്കാൻ എത്തുന്നത്. ചൈനയുടെ ഏറ്റവും ആധുനികമായ മിസൈൽ എന്നാണ് പി എൽ ഫിഫ്റ്റീൻ മിസൈലിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ പാകിസ്ഥാൻ തൊടുത്ത പി എൽ ഫിഫ്റ്റീൻ മിസൈൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിൽ ആശങ്കയോടെ തന്നെയാണ് ചൈനയും. മിസൈൽ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ തങ്ങളുടെ സാങ്കേതിക വിദ്യകൾ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നും തങ്ങൾക്കെതിരായ തെളിവായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ചൈനയെ ആശങ്കാകുലരാക്കുന്നത്. യു എസ് നൽകിയ എഫ് സിക്സ്റ്റീൻ വൈപ്പറുകളും Chinese J ten C, J F seventeen Thunder യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെ നാൽപ്പതിലധികം ജെറ്റുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് ഏറ്റുമുട്ടലിന് ശ്രമിച്ചത്. ചൈനയിൽ നിന്ന് നേടിയ P L fifteen E air to air മിസൈലുകളും ഫത്ത ട്വൽവ് റോക്കറ്റുകളും പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നു. ചൈനയുടെ ഏറ്റവും ആധുനിക യുദ്ധ ജെറ്റായ ജെ ടെൻ സിയിൽ ഉപയോഗിക്കുന്ന മിസൈലാണ് പി എൽ ഫിഫ്റ്റീൻ മിസൈൽ. ഇതിനെ വീഴ്ത്തിയത് ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ്. പഞ്ചാബിലെ ഹോഷിയാർപൂരിലാണ് P L fifteen missile Indian പ്രത്യാക്രമണത്തിൽ നിലം പൊത്തിയത്. ഇന്ത്യയിലെ നിർണായക ലക്ഷ്യങ്ങൾ അടിച്ചു തകർക്കാൻ കുതിച്ചു വന്ന പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലിനെ ഇന്ത്യയുടെ S four hundred, Sudarshan Chakra, Akash വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയാണ് അടിച്ചിട്ടത്. ഈ പി എൽ ഫിഫ്റ്റീനുള്ളിൽ പല സങ്കീർണ സംവിധാനങ്ങളും അവർ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നല്ലൊരു പ്രൊഫഷണൽ സംവിധാനം ഈ മിസൈൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇരട്ട pulse motor, two way data link, active radar speaker, inertial reference unit എന്നിവ ഇതിനുള്ളിൽ ഉണ്ടെന്ന് പ്രാഥമികമായ പരിശോധനയിൽ കണ്ടെത്തി. യുദ്ധജെറ്റ് പറത്തുന്ന പൈലറ്റിന് കാണാവുന്ന ദൂരത്തിനപ്പുറമുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാൻ പി എൽ ഫിഫ്റ്റി ഇ മിസൈലിന് കഴിവുണ്ട്. ചൈന എയർബോൺ മിസൈൽ അക്കാദമിയാണ് പി എൽ ഫിഫ്റ്റീൻ ഇ വികസിപ്പിച്ചെടുത്തത്. ചൈനയുടെ ആധുനിക മിസൈലിന് പിന്നിലെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പഠിക്കുകയാണ് ഈ വരുന്നവരുടെ ലക്ഷ്യം. ചൈനയുടെ മിസൈൽ സാങ്കേതിക വിദ്യയും മിസൈൽ കാര്യക്ഷമതയും എന്തെന്ന് ഈ വിദഗ്ധ സംഘം വിശകലനം ചെയ്യും. പി എൽ ഫിഫ്റ്റി മിസൈലിന്റെ പരിമിതികളും ദൗർബല്യങ്ങളും പഠിക്കും. അതിനനുസരിച്ച് ചൈനയെ തകർക്കാവുന്ന മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ഇതിൽ ആശങ്കാകുലരാണ് ചൈന. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച മിസൈലുകളിൽ ഒന്നാണ് ഫിഫ്റ്റീൻ. അത് ഇന്ത്യയുടെ സുദർശൻ ചക്രം ഉപയോഗിച്ച് ഇന്ത്യ തകർത്തിടുകയായിരുന്നു. ഇതിന്റെ അവശിഷ്ടങ്ങളാണ് പിന്നീട് ഇത്തരത്തിൽ കണ്ടെത്തിയത്. അതിനെ ഇഴകീറി പരിശോധിക്കാനാണ് ഇപ്പോൾ വിദഗ്ധ സംഘം എത്തുന്നത്.